മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൺപത്തിരണ്ട് സെന്റ് വസ്തുവാണ് കൊല്ലം ചിതറ സ്വദേശി എഴുപത്തിനാലുകാരി ഹീരാലാൽ സംഭാവന നൽകിയത്. ഹീരാലാലിന് പിതാവ് നൽകിയ ഒരേക്കർ രണ്ട് സെന്റ് വസ്തുവിൽ നിന്നാണ് ദുരിതബാധിതർക്കായി തന്നാലാകുന്ന ഈ സഹായം.
എനിക്ക് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വക, അതായത് ഭർത്താവിൻ്റെ വകയും എൻ്റെ സ്വന്തം വകയും എല്ലാം എൻ്റെ മക്കൾക്ക് എല്ലാ പേർക്കും കൊടുത്തു. എല്ലാ പേർക്കും കൊടുത്തു കഴിഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ്റെ വകയായിട്ട് എനിക്ക് കുറച്ച് ഉണ്ടായിരുന്നു അവിടെ. അത് എനിക്ക് തോന്നി എനിക്ക് എൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപകരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇട്ടിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഓരോ ദുരിതങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ആ പാവപ്പെട്ടവർ എന്തുമാത്രം കഷ്ടത അനുഭവിക്കുന്നു. ഒരു ചായ കഴിച്ച ഉമ്മ വരെ പതിനായിരം രൂപ കൊണ്ട് കൊടുത്തു. എന്തുകൊണ്ട് നമ്മളെപ്പോലെ ഉള്ളവർക്കത് കഴിച്ചുകൂടാ? നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നില്ലേ, അവർക്കും കൂടെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുകൊണ്ട് ഞാനവർക്ക് കൊടുത്തു, എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെയും ഇഷ്ടത്തിൽ. രണ്ടുപേരും കഴിഞ്ഞു.
ഭർത്താവും എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനുമായ സുധാംസുവിന്റെ പിന്തുണയോടെയാണ് തന്റെ പാരമ്പര്യ സ്വത്തിലെ ഭൂരിഭാഗവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. മകളായ നിഷിതയോടും പൊതുപ്രവർത്തകരോടൊപ്പമാണ് ഹീരാലാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വസ്തുവിന്റെ രേഖകൾ കൈമാറിയത്. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.